ജയ് ജനഗണമനയുടെ മധുരിമ ജയ് ജയ് ഉണരുമി ജനശത മനസ്സിനു ജയ്. വേദാന്ത സൂര്യനടയിൽ പൂക്കും ചാരുതേ, പാരിൻ ചുണ്ടിലമൃതം തൂകും ധന്യതേ, താമരേ താമരേ ഉയിരിൽ ഉണരേ വിടരേ.
നമസ്കാരം, ഞാൻ വിജയലക്ഷ്മി. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ 8-ാം വാർഡിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് മെമ്പറായി ആണ്. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക്, മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സംരക്ഷിച്ചുകൊണ്ട് ഞാൻ വാർഡിന് വേണ്ട വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും അതിൻ പ്രകാരം ജനങ്ങളുടെ പിന്തുണയോടുകൂടി സ്ഥലം കണ്ടെത്തി നല്ലൊരു അംഗനവാടി സ്ഥാപിക്കുവാനും റോഡ് സഞ്ചാരയോഗ്യമാക്കാനും ജൽജീവൻ പദ്ധതി പ്രകാരമുള്ള വാട്ടർ കണക്ഷൻ എല്ലാ വീടുകളിലും എത്തിക്കുവാനും വെളിച്ചം, അതായത് റോഡിൽ വെളിച്ചങ്ങൾ സ്ഥാപിക്കുവാനും സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അതിൻ പ്രകാരം കഴിഞ്ഞ 10 വർഷം ജനങ്ങൾ എന്നോട് കാണിച്ചതിന് നന്ദി അറിയിക്കുന്നു. ഒപ്പം ഞാൻ ഇപ്രാവശ്യം 9-ാം വാർഡിൽ ജനവിധി തേടുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം തന്നെ വാർഡുകളിൽ 9-ാം വാർഡിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പ് നൽകുകയും നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും താമര അടയാളത്തിൽ എനിക്ക് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും ഏത് കാര്യത്തിനുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു.
ജയ് ജനഗണമനയുടെ മധുരിമ ജയ് ജയ് ഉണരുമി ജനശത മനസ്സിനു ജയ്.